ഒരു വളവും ഇടാതെ ഈ കാടെങ്ങനെ ഇങ്ങനെ വളരുന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. വല്ല വെണ്ടയ്ക്കോ പാവയ്ക്കോ എന്നിട്ടാ ചാണകം ഇടണം, അത് ഇടണം, ശരീരം ഇളകി പണിയണം.
നീ ഇതൊന്നും ശ്രദ്ധിക്കാതെ പണിയേ.
നന്നായിട്ട് വേർക്കണം. അങ്ങനെ ആ ബോഡി കൊണ്ടുപോകണം.
അവിടെ നീ എന്താ ചെയ്യണ്ടേ പറഞ്ഞോ?
അവിടെ നിന്ന് അതൊക്കെ അങ്ങോട്ട് മാറ്റ. നല്ല വൃത്തിയായിക്കോട്ടെ. കിളച്ച് കഴിയുമ്പോ സഹാറ മരുഭൂമി പോലെ ഇരിക്കണം.
നടക്ക് വേഗം.
പോടാ പോടാ, നടക്കട ഇങ്ങോട്ട്. പോടാ, ഉത്സാഹിച്ച് വാ വാ.
വേഗം വാ,
നോക്കി നിൽക്കാണ്ട് ഇങ്ങോട്ട് വാടി പെണ്ണേ.
നടക്ക്.
നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ കുറച്ച് ദിവസം നിങ്ങളുടെ നാട്ടിൽ വിരുന്ന് പാർക്കാൻ വന്നു.
ഇവിടെ ഇപ്പൊ ആരും വിരുന്ന് പാർക്കാൻ വരാറില്ല, പോകാറേ ഉള്ളൂ മാഷേ. അപ്പന്റെ കയ്യും പിടിച്ച് ഇടുക്കിന്ന് ഇങ്ങോട്ട് വരുമ്പോ നല്ല നനവുള്ള കന്നി മണ്ണായിരുന്നു ഇത്. അന്ന് ഈ മണ്ണ് അവരെ രക്ഷിച്ചു. ഇന്നിപ്പോ
സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയാവും
എന്ന് വിശ്വസിച്ച് ഏറ്റവും പ്രതീക്ഷയോടെ ജീവിക്കുന്ന ഒരുത്തനാ ഞാൻ. പക്ഷേ എന്താ ഈ നാടിന് പറ്റിയത് മാഷേ? മഴയും കാറ്റും ഒക്കെ മുറതെറ്റാതെ വന്നിട്ടും വരൾച്ച മാത്രം കൂടിക്കൂടി വരുന്നു.
അപ്പാ ഒന്നിങ്ങ വരണുണ്ടോ?
ആ വരണു മോളെ. എന്നാ ശരി മാഷേ.
ആ ശരി.
ഏയ് ഹേയ്,
ആരാ ഇത്?
ആൽക്കമിസ്റ്റ്. കൊടും വരൾച്ചയിലും തൻ്റെ ആടുകളെയും തെളിച്ച് ഈ മണ്ണിന്റെ ഉറവ് തേടി അലയുന്ന കാലിക്കടവിലെ ആൽക്കമിസ്റ്റ്.
വാ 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 വാ.
മോളെ, അവരെ പോലെ കോളേജിലൊക്കെ പോണോന്ന് ആഗ്രഹമില്ലേ നിനക്കും?
അതിനൊക്കെ നല്ല തന്തയ്ക്കും തളയ്ക്കും ജനിക്കണം. അതെങ്ങനെയാ? എന്റെ 5 വയസ്സ് വരെയല്ലേ രണ്ടെണ്ണം ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ. ഇപ്പൊ രണ്ടെണ്ണം രണ്ടിടത്ത്, വേറെ കുടുംബ കുട്ടികളൊക്കെ ആയിട്ട്. വകയിലൊരു ബന്ധുവായി നിങ്ങളെ അപ്പാന്ന് വിളിച്ച് പിറകെ കൂടിയതല്ലേ ഞാൻ.
മോളെ,
കഞ്ഞൂടി മുട്ടാണ്ട് നടക്കുന്നുണ്ടല്ലോ, അതെന്നെ ധാരാളം.
ആടുകളെ പോറ്റുന്നതും രോഗം വന്നാൽ ചികിത്സിക്കുന്നതൊക്കെ അത്ര ചെറിയ കാര്യമൊന്നല്ല. ആ കോളേജ് പിള്ളേർക്ക് അതൊക്കെ പറ്റുമോ? നീ ഈ ഗ്രാമത്തിന്റെ ഡോക്ടറല്ലേ? ആ ഡോക്ടറാവാൻ വേണ്ടിയാ അവര് പഠിച്ചോണ്ടിരിക്കുന്നത്.
ആ അപ്പാ, എല്ലാം കരിഞ്ഞുണങ്ങി. ആട്ടിങ്ക് തിന്നാൻ പച്ചപ്പ് ഒന്നും ബാക്കിയില്ല. കാട്ടിലേക്ക് ഏറിയാലോ?
അയ്യോ വേണ്ട വേണ്ട, ഫോറസ്റ്റ് ഏമാമാരുടെ കണ്ണിലെങ്ങാനും പെട്ടാ പിന്നെ പുറം ലോകം കാണാൻ പറ്റില്ല. ഞാൻ ഈ പുഴത്തീരത്ത് എവിടെയെങ്കിലും പച്ചപ്പുണ്ടോ എന്ന് നോക്കിട്ട് വരാം.
ആ
ആ ദൂരേക്കൊന്നും പോണ്ട.
ശരിയപ്പാ. എന്താണ് നിന്റെ കാലിന് പറ്റിയേ? നോക്കട്ടെ.
ആട്ടുങ്ങക്കെല്ലാം ഇപ്പൊ നല്ല കോളുണ്ടല്ലോ.
അതിന് ഞാനെന്ത് വേണം?
അല്ല, വിൽക്കാനാകുമ്പോ ഒന്ന് പറയണേ, എല്ലാം ഞാൻ എടുത്തോളാം.
ഒന്ന് പോടാ അവിടുന്ന്. നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ എന്റെ ആട്ടുകളെ വിക്കൂല വിക്കൂലാന്ന്.
വൃത്തികെട്ടവൻ.
അലക്കുകാരനാ വരുന്നെന്ന് തോന്നുന്നു.
യൂണിഫോം ഇട്ട് അലക്കുകാരനോ?
ഈ നാട്ടിലെ അങ്ങനെ ഉണ്ടാവും. അതെ, ഹലോ.
ഹലോ ചേട്ടാ.
എന്നാന്നോ?
ആ അതെ, നാളെ മുതൽ ഞങ്ങൾ കുറച്ച് തുണി കൂടിയുണ്ട് അലക്കാൻ വേണ്ടിയിട്ട്.
അയ്യോ, ഞാൻ അലക്കാരനല്ല.
നീയല്ലേ പറഞ്ഞ അലക്കാരനാ?
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ, സാറല്ലേ പറഞ്ഞു.
ഞാൻ പറഞ്ഞോ?
ആ
സോറി.
ഞാൻ ഈ KSRTC mechanic Jose. ഇവിടെ അടുത്ത വീട്.
തുണിക്കെട്ടൊക്കെ ആയി പോകുന്നുണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു അലക്കാരനാണ്. അതാ.
അതൊന്നും സാരമില്ല സാറന്മാരെ. ഇന്നലെ ഈ ഡ്യൂട്ടി ആയതുകൊണ്ട് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റാത്ത. കുടിവെള്ളം ഇല്ലാത്ത കാരണം നമ്മുടെ കുടുംബജീവിതം തന്നെ തകർന്നിരിക്കാന്നേ. സാറിനറിയോ, എന്റെ വൈഫ് നേഴ്സാ. പിള്ളേരെ ഞങ്ങൾക്ക് 4 പേരാ. 4ഉം ഞങ്ങൾ 2, 6 ആയേ. ഞങ്ങൾക്ക് 6 പേർക്കും കുളിക്കാനും കുടിക്കാനൊക്കെ വെള്ളം വേണ്ടായോ? അതില്ല, വെള്ളമാ ഞങ്ങളുടെ പ്രശ്നം.
വെള്ളം തന്നെയാണ് നമ്മുടെയും പ്രശ്നം.
ശരിയാ.
സാറിനറിയോ, ഞങ്ങൾ ഡിവോഴ്സ് ചെയ്ത ഭാര്യാഭർത്താക്കന്മാരെ പോലെ. അവളും പിള്ളേരും അവളുടെ വീട്ടില്, ഞാനിവിടെ ഒറ്റയ്ക്കും. സാറ് നേരത്തെ ചോദിച്ചത് ശരിയാന്നേ. ഒരലക്കാരന്റെ ജോലിയാണ് ഞാനിപ്പോ ചെയ്യുന്നത്. ആഴ്ചയിലൊരിക്കല് അലക്കാനുള്ളതെല്ലാം കെട്ടിപ്പറക്കി ഭാര്യ വീട്ടിലേക്ക്. അലക്കി കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് പോരും. അതെ സാറേ, ഈ റോഡിന്റെ ഉദ്ഘാടനത്തിന് എന്റെ ഭാര്യയും പിള്ളേരെയൊക്കെ വരും. അന്നത്തെ ആഹാരം എന്റെ വീട്ടിൽ നിന്ന്.
ഓക്കെ
ഓക്കെ, എന്നാ പോകട്ടെ.
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്.
ഒരു ഡബിൾ.
പഞ്ചായത്ത് പ്രസിഡന്റ് കാത്തിരിക്കുന്നു.
ആംബുലേറ്റ് ഞാൻ ഇപ്പം വായിച്ചോണ്ട് വരാം.
ഞാൻ മാഷിനെ കാണാതിരിക്കായിരുന്നു. എനിക്ക് പെട്ടെന്നൊരു ഐഡിയ. നമ്മൾ ഈ പിള്ളേരെ കൊണ്ട് ഇവിടെ റോഡ് വെട്ടിക്കുന്നുണ്ടല്ലോ, അതേപോലെ റോഡില്ലാത്ത എല്ലായിടത്തും ഇതേ പിള്ളേരെ കൊണ്ട് നമുക്ക് റോഡ് വെട്ടിച്ചാലോ?
വിദ്യാഭ്യാസം കുറവല്ലേ?
അതങ്ങനെ മനസ്സിലായി?
അത് കണ്ടപ്പോ മനസ്സിലായി.
അങ്ങോട്ട് മാറിക്കളാണ്.
നീ ഒന്ന് പോയേശോ. പ്രസിഡന്റ് പറഞ്ഞിട്ടില്ലേ ഇവിടെ വെള്ളമടി പാടില്ലെന്ന്.
മൂപ്പർ അടിക്കണ്ട, എനക്കടിക്കല്ല.
വെറുതെ ഷോ കാണിക്കരുതേ.
ഞാനിപ്പോ വരാം. എല്ലായിടത്തും പ്രസിഡന്റിന്റെ തലവാണ്.
ഓ, ഇതൊക്കെ ഇവിടെ പതിവാ മാഷേ. ഈ നശിച്ച വാറ്റ് കാരണം ഈ നാടേ നശിച്ചത്.
ഞാൻ ചോദിക്കാം. എന്താ നമുക്ക് വേണ്ടിട്ടല്ല അന്യനാട്ടിൽ നിന്ന് ആ കുട്ടികളിവിടെ വന്നിരിക്കുന്നത്, അത് ഓർക്കണ്ടേ? എന്നിട്ട് നമ്മൾ തന്നെ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കിയാലോ?
ചിലക്കാണ്ട് ബോർഡ്
ഞാൻ ചോദിക്കാവുന്നോ?
ഇവനെ പേടിച്ച് ഇവിടെ ജീവിക്കാൻ
എന്താ അശോകന്റെ പ്രശ്നം?
ആരും അശോകനെ പേടിപ്പിക്കണ്ട. അശോകനിട്ട് പേടിക്കില്ല. ഒരുപാട് ചോര കണ്ട് അർപ്പ് മാറിയ അശോകൻ.
അതെ, ഇവിടെ നല്ല ആൺകുട്ടിയില്ലാത്തതിന്റെ കുഴപ്പമാണ്. എന്റെ നാട്ടിലായിരുന്നെങ്കിലേ ഒരൊറ്റ ദിവസം കൊണ്ട് ഞാൻ നിർത്തിച്ചേനെ.
ആണോ? അപ്പൊ സാറ് വിചാരിച്ചാ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ?
പിന്നെന്താ, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഇവിടത്തെ വാറ്റ് കമ്പിളി നിർത്തിക്കും. പോരെ?
മതി, എനിക്കത് മതി.
അവിടെ
സോമ, ആ മാഷും കുട്ടികളും ഇങ്ങോട്ട് വരുന്നുണ്ട്. പ്രശ്നം ഉണ്ടാക്കാനുള്ള വരവാ. എല്ലാവരും ഓടിക്കോ.
അശോക, വാടാ.
നിങ്ങളാണോ ഇവിടെ ചാരായം മാറ്റുന്നത്?
അതെ.
അല്ല, നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാ നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
കുറെ കാലം പാല് കൊടുത്ത് നാട്ടുകാർക്ക് നല്ല ആരോഗ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചാരായം കുടിച്ചാ ഒന്നും സംഭവിക്കില്ല മാഷേ.
എടോ, നിങ്ങളൊക്കെ ഈ നാടിന് മാതൃകയാവേണ്ട ചെറുപ്പക്കാരല്ലേ?
മാഷക്ക് അത്ര നിർബന്ധമാണെങ്കിൽ മാസാമാസം കിട്ടുന്ന ശമ്പളം കൊണ്ട് എന്റെ വീട്ടിലവും ബാങ്ക് ലോണും ഒക്കെ നടത്തിത്താ. എല്ലാ ദിവസവും രാവിലെ കുളിച്ചു കൂടിയിട്ട് മാതൃകയായിട്ട് നടന്നോളാം. എന്താ പറ്റുമോ?
നീ എന്താ ഞങ്ങളുടെ മാഷെ കളിയാക്കാ?
അതേടാ, എന്ത് ചെയ്യും നീ?
നിക്ക്, മാറ് മാറ്. ഞങ്ങൾ കുഴപ്പമുണ്ടാക്കാൻ വന്നൊന്നുമല്ല.
ജീവൻ വേണം പൊക്കോ.
വാ, ആ വാ, നടക്ക്.
നോക്കി പേടിപ്പിക്കാതെ.
വാ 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 നിഖിൽ.
വെറുതെ വിടരുത് സാറേ.
വാ, നടക്ക്.
പോടാ പോടാ.
നോക്കി പേടിക്കാതെ പോടാ.
പരിസരത്ത് കണ്ടുപോരുത്.
മാഷ് എന്തേ കാണിച്ചേ? ഇതിനു വേണ്ടിയാണ് ഞങ്ങളിവിടെ കൊണ്ടുവന്നത്.
ഇങ്ങനത്തെ ഒരു സഡൻ അറ്റാക്ക് ഞാൻ പ്രതീക്ഷിച്ചോ?
എന്നാലും ഒരു കൈ നോക്കായിരുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ആരോട് സമാധാനം പറയും? അവർക്ക് എന്തിനും മടിക്കാത്തവരാ, അത് മനസ്സിലാക്കാം.
പേടിപ്പിക്കാൻ വന്നേക്കുന്നു.
കൊല്ലൂടാ നിന്നെ ഞാൻ.
വേലു, എന്താ അത്?
ഇവന്മാര് കലക്കെ വാഷ് കുടിച്ച് എന്റെ ആട് ചത്തുപോയി മാഷേ, എന്റെ ആട് ചത്തുപോയി.
വാ വാ വരാൻ.